Hi friends, lechuttans little world പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ യാത്ര വന്നിട്ട് ഫുജറയിലേക്കാണ്. ഫുജറയിലുള്ള ഖോർഫക്കാൻ എന്ന് പറഞ്ഞ സ്ഥലത്ത് ഒരു നല്ലൊരു ബീച്ചുണ്ട്. നല്ല ഫേമസ് ആയിട്ടുള്ള ബീച്ചാണ് അത്. അവിടേക്കൊക്കെയാണ് നമ്മൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ കാണുന്ന വഴികളിൽ നമ്മൾ ഫുജറയിലേക്ക് പോകുന്ന വഴികളിലെല്ലാം മെയിനായിട്ട് എല്ലാവർക്കും അറിയാം ഫുൾ മൗണ്ടെയിൻസാണ്. പിന്നെ അതുപോലെ ഒരു വലിയ വാട്ടർഫാളും ഉണ്ട് അവിടെ. ഇതൊക്കെയാണ് അവിടുത്തെ മെയിനായിട്ടുള്ള അട്രാക്ഷൻ എന്ന് പറയുന്നത്. നമ്മളങ്ങനെ ചൂടായതുകൊണ്ട് അധികം സ്ഥലങ്ങളിലൊന്നും പോയില്ല. അവിടെ എക്സ്പ്ലോർ ചെയ്യാൻ വേറെ സ്ഥലങ്ങളുണ്ട്. നമ്മൾ മെയിനായിട്ട് ഖോർഫക്കാനിലേക്കാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. നമുക്കിപ്പോൾ നല്ല ചൂട് സമയം കൂടെ ആയതുകൊണ്ട് പുറത്ത് നിന്ന് ഫോട്ടോ എടുക്കാനോ ഒന്നും പറ്റുന്നുണ്ടായിരുന്നില്ല. അതുകൊണ്ട് നമ്മൾ കണ്ടിന്യൂ വണ്ടിയിൽ തന്നെ ഇങ്ങനെ പോവുമായിരുന്നു. നിർത്തി നിർത്തി വെളിയിലിറങ്ങുമോ അങ്ങനെ ഒന്നും ചെയ്യാൻ പറ്റിയിട്ടില്ല. എല്ലാവർക്കും അറിയുന്ന പോലെ ഫുജറയിൽ ഈ പോകുന്ന വഴിക്കെല്ലാം രണ്ട് സൈഡിലും മൗണ്ടെയിൻസ്, അതിന്റെ നടുക്കൂടെയാണ് ഇങ്ങനെ റോഡ് പോകുന്നത്. അത് കാണാൻ നല്ല ഒരു കാഴ്ച തന്നെയാണ്. നമ്മുടെ നാട്ടിലും ഇതേപോലുള്ള മൗണ്ടെയിൻസൊക്കെ ഉണ്ട്. എന്നിരുന്നാലും നമ്മൾ അതിന് നടുക്കൂടെ രണ്ട് മൗണ്ടെയിൻസിന്റെ ഇടയിലൂടെ ഒരു റോഡിലൂടെയൊക്കെ ഉള്ളൊരു യാത്ര എന്ന് പറയുമ്പോൾ അത് നമ്മളൊന്ന് എക്സ്പീരിയൻസ് ചെയ്യേണ്ടതാണ്. പിന്നെ ഇതിന്റെ ഇവിടുത്തെ മെയിൻ അട്രാക്ഷൻ എന്ന് പറയുന്നത് ഈ ടണൽസ് തന്നെയാണ്. അത് പറയാതിരിക്കാൻ പറ്റത്തില്ല. രണ്ട് മൗണ്ടെയിൻസിന്റെ ഇടയിൽ കൂടിയുള്ളൊരു കൺസ്ട്രക്ഷൻ ഭയങ്കര രസമായിട്ടുള്ളൊരു കാര്യമാണ്. ഇവർ ചെയ്തിരിക്കുന്നതും അത്ര നന്നായിട്ട് തന്നെയാണ് ചെയ്തിരിക്കുന്നത്. ഞങ്ങൾ ഖോർഫക്കാനിലെത്തിയപ്പോൾ തന്നെ ഏകദേശം ഒരു 3 മണി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങളൊരു റെസ്റ്റോറൻറ്റിൽ കയറി എല്ലാവരും കൂടെ ഫുഡ് കഴിച്ചിട്ടുണ്ടായിരുന്നു. നല്ല വിശപ്പുണ്ടായിരുന്നു എല്ലാവർക്കും. പിന്നെ അത് കഴിഞ്ഞ് ഞങ്ങൾ ആ ബീച്ചിന്റെ സൈഡിലേക്ക് എത്തിയിട്ടുണ്ട്. അവിടെ കുറേ നല്ല മരങ്ങളുണ്ടായിരുന്നു. നല്ല ഗ്രീനറി ആയിരുന്നു അവിടെ ഫുള്ള്. പിള്ളേരൊക്കെ കുറേ നേരം നിന്ന് കളിച്ചു. പിന്നെ അവർക്ക് മൊജിറ്റോ വേണം എന്നൊക്കെ പറഞ്ഞിട്ട് ഞങ്ങൾ വാങ്ങി. പക്ഷേ അത് കുടിക്കാനൊക്കെ കൊള്ളാം. പക്ഷേ അത് നല്ല കളറായിരുന്നു. അതുകൊണ്ട് കുട്ടികൾക്ക് അങ്ങനെ കൊടുക്കാതിരിക്കുന്നതാണ് നല്ലത്. ഇവരുടെ നാക്കൊക്കെ കാണുമ്പോഴത്തേന് അറിയാൻ പറ്റും. പിന്നെ അതിന് ശേഷം ഞങ്ങളവിടുത്തെ വാട്ടർഫോളിലേക്ക് വന്നിട്ടുണ്ടായിരുന്നു. ഹോളിഡേ ആയതുകൊണ്ട് തന്നെ നല്ല തിരക്കുണ്ടായിരുന്നു. എന്നാലും കുറച്ച് സ്പേസൊക്കെ ഞങ്ങളും കണ്ടെത്തി അവിടെ നിന്ന് കുറേ ഫോട്ടോസൊക്കെ എടുത്തു. ചൂടിന് നല്ലൊരു ആശ്വാസം തോന്നി അവിടെ വന്ന് കുറച്ച് നേരം നിന്നപ്പോഴത്തേക്ക്. പിന്നെ നമ്മളവിടെ നിന്ന് അപ്പുറത്തെ സൈഡിലേക്കൊക്കെ പോയി. അവിടെ ചെന്ന് കുറച്ച് നേരം ഒന്ന് എല്ലാവരും കൂടി ഇരുന്നൊന്ന് വർത്താനമൊക്കെ പറഞ്ഞു. നല്ല രസമുണ്ടായിരുന്നു. നല്ല പീസായിട്ടുള്ളൊരു ഇതായിരുന്നു അവിടെ ഇരിക്കാനായിട്ട്. ചെറിയ രീതിക്ക് കാറ്റൊക്കെ അടിക്കുന്നുണ്ടായിരുന്നു. ഞങ്ങളങ്ങനെ ഇത്തിരി നേരം അവിടെ ഇരുന്ന് വർത്താനമൊക്കെ പറഞ്ഞതിന് ശേഷം ഞങ്ങൾ പിന്നെ വീണ്ടും തിരിച്ച് ബീച്ചിലേക്ക് പോയി. ബീച്ചിൽ ഇറങ്ങാനായിട്ടുള്ള സ്പേസ് അപ്പുറം സൈഡാണ്. നമ്മൾ പക്ഷേ ബീച്ചിൽ ഇറങ്ങിയിട്ടില്ലായിരുന്നു. നല്ല വെയിലുള്ളതുകൊണ്ട് കുട്ടികളെ അധികം അവിടെ നിർത്തി കളിപ്പിച്ചിട്ടില്ല. പിന്നെ അവിടെ ഇരുന്ന് നല്ല കുറച്ച് ഞങ്ങൾ എല്ലാവരും കൂടി ഫോട്ടോസൊക്കെ എടുത്ത് അതിനുശേഷം ഇവിടെ ഏറ്റവും രസമായിട്ട് നമുക്ക് തോന്നുന്നത് ഇവിടുത്തെ ബോട്ടിങ്ങാണ്.
ഖോർഫക്കാനിൽ പോകുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇതൊന്ന് എക്സ്പീരിയൻസ് ചെയ്യേണ്ട ഒരു കാര്യമാണ്. നമ്മൾ മറ്റ് ബീച്ചുകളിലൊക്കെ പോകുന്ന പോലെ ഒരു ഐലൻഡ് ആ ഒരു രീതിക്കുള്ളൊരു സെറ്റപ്പല്ല, ഇത് കറക്റ്റ് ബീച്ചാണ്. ഭയങ്കര രസമുണ്ടായിരുന്നു. പോകുന്നവരൊരിക്കലും ഇത് അവോയ്ഡ് ചെയ്യരുത്. നമുക്ക് പെർ പേഴ്സൺ 15 ദിർഹമാണ് അവർ ചാർജ് ചെയ്തിട്ടുണ്ടായിരുന്നത്. കുട്ടികൾക്ക് അവരെടുത്തിട്ടില്ലായിരുന്നു, കുട്ടികൾക്ക് ചാർജ് ചെയ്തിട്ടില്ലായിരുന്നു. പിന്നെ അവിടുത്തെ വ്യൂ പറയാതിരിക്കാൻ പറ്റത്തില്ല. ഭയങ്കര രസമുള്ള വ്യൂ തന്നെയായിരുന്നു. നമുക്ക് കുറച്ച് പേടി തോന്നും, നല്ല ഫാസ്റ്റായിട്ടാണ് അവർ പോകുന്നത്, നല്ല ആഴമുള്ള കടലാണ്. അപ്പം നമുക്ക് കുറച്ച് പേടി തോന്നും. അപ്പോൾ ഇതൊക്കെ ഒന്ന് എൻജോയ് ചെയ്തതിന് ശേഷം പിന്നെ ഈവനിങ്ങോട് കൂടി നമ്മൾ തിരിച്ചു വീട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ആ ഒരു നൈറ്റ് ടൈമിലും അവിടുത്തെ വ്യൂ കാണാനായിട്ട് ഭയങ്കര രസമാണ്. ആ ഒരു മൗണ്ടെയ്ൻസും ലൈറ്റ്സും അതൊക്കെ നല്ല രസമായിരുന്നു. നമ്മളെന്തായാലും നന്നായിട്ട് എൻജോയ് ചെയ്തു. ചൂടായതുകൊണ്ട് അത്രയും പറ്റിയില്ലെങ്കിലും നമ്മൾ മാക്സിമം അവിടെ പൊളിച്ചിട്ടുണ്ട്. എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സപ്പോർട്ട് ചെയ്യുക, മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബും ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യേണ്ടതാണ്. അപ്പോൾ ഇനി മറ്റൊരു അടിപൊളി വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ ബൈ.